നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് Inter Miami ക്ക് അവരുടെ കോച്ചിന് അത്ര ഓർക്കാൻ സുഖകരമായ ഒന്നല്ല. Leo Messi യുടെ കുറച്ച് പ്രതിഭയുടെ തിളക്കമുള്ള നീക്കങ്ങളും ഗോളുകളുമൊക്കെ കണ്ടു എന്നല്ലാതെ അതൊന്നും കിരീടങ്ങളിലേക്ക് കൊണ്ടുപോകാൻ മാത്രം കെൽപ്പുള്ളവയായിരുന്നില്ല ഇതുവരെയെങ്കിലും. അങ്ങനെയാണ് കാര്യങ്ങൾ. ഇനിയിപ്പോൾ എം എൽ എസ് കപ്പിൽ എന്ത് സംഭവിക്കുമെന്നുള്ളത് മാത്രമാണ് അറിയാനുള്ളത്. എം എൽ എസ് കപ്പിൻ്റെ പ്ലേ ഓഫിൽ എന്ത് സംഭവിക്കും, ജസ്റ്റ് വെയിറ്റ് ആൻഡ് സീ. ഇപ്പോൾ ചിക്കാഗോ ഫയറിനോട് മൂന്ന് അഞ്ചിന് പൊട്ടിയതോടുകൂടി ഷീൽഡ് എന്ന മോഹം പൊലിഞ്ഞു പോയി. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ നിരവധി കോമ്പറ്റീഷനുകളിൽ മാറ്റുരച്ച ടീമാണ്. കോൺകകാഫ് ചാമ്പ്യൻസ് കപ്പ് അവർക്ക് കൈവിട്ടു. ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പ് കിരീടം ചൂടാനായില്ല. അല്ലെങ്കിലും റിയലിസ്റ്റിക്കായിട്ട് ചിന്തിച്ച ആരെങ്കിലും ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പൊക്കെ Inter Miami നേടുമെന്ന് കരുതിയിരുന്നോ? ഇല്ലല്ലോ. അത് കുറച്ച് ആരാധകർ വലിയ ഹൈപ്പിൽ നിന്നു എന്നല്ലാതെ അതിനപ്പുറത്തേക്ക് റിയലിസ്റ്റിക് ആയിട്ടൊന്നും ആ കിരീടത്തിലേക്ക് പോകാൻ മയാമിയെ പോലൊരു ടീമിനെ കൊണ്ടാവില്ല, എത്ര Messi ഉണ്ടെന്ന് പറഞ്ഞാലും. പിന്നെ ലീഗ്സ് കപ്പ് കിരീടം കൈവിട്ടു. ഇതാ സപ്പോർട്ടേഴ്സ് ഷീൽഡും കൈവിട്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ആകെ ബാക്കി എം എൽ എസ് കപ്പാണ്. അതിലെന്ത് സംഭവിക്കുമെന്നുള്ളത് കാത്തിരുന്ന് കാണണം. എന്തായാലും വലിയ വിമർശനങ്ങളാണ് കോച്ച് ഹാവിയർ Mascherano ക്കെതിരെ വന്നുകൊണ്ടിരിക്കുന്നത്. Messi യുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് കാരണം മാത്രമാണ് അയാൾ ടീമിൽ നിൽക്കുന്നതെന്നും തുടരുന്നതെന്നും പറയപ്പെടുന്നു. ടീമിനെ മികച്ച രൂപത്തിൽ നയിക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല, അദ്ദേഹത്തെ ഉടൻ ഫയർ ചെയ്യണം എന്ന തരത്തിലാണ് മയാമിയുടെ ആരാധകരുടെ ഒരു പ്രതികരണം. അത് എക്സിലൊക്കെ നോക്കിയാൽ വളരെ വ്യാപകമായിട്ട് നമുക്ക് കാണാൻ പറ്റും Mascherano ക്കെതിരെ അവർ തിരിയുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.